രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള മുതലാളിത്ത പടിഞ്ഞാറും സോവിയറ്റ് യൂണിയന്റെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് കിഴക്കും തമ്മിലുള്ള പ്രത്യയശാസ്ത്ര പോരാട്ടങ്ങളുടെ ഒരു ചതുരംഗപ്പലയിലായിരുന്നു ലോകം. ഈ ശീതയുദ്ധ കാലഘട്ടം നിരവധി പ്രോക്സി യുദ്ധങ്ങൾക്ക് കളമൊരുക്കി. വിയറ്റ്നാം ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധഭൂമികളിലൊന്നായി മാറി. സമ്പന്നമായ ചരിത്രവും സംസ്കാരവുമുള്ള വിയറ്റ്നാം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ വിഭജിക്കപ്പെട്ടു. ജനീവ ഉടമ്പടി രാജ്യത്തെ കമ്മ്യൂണിസ്റ്റ് നോർത്ത് വിയറ്റ്നാമായി വിഭജിച്ചു. ഹോ ചിമിന്റെ നേതൃത്വത്തിലുള്ള ദക്ഷിണ വിയറ്റ്നാമിന് അമേരിക്കയും സഖ്യകക്ഷികളും പിന്തുണ നൽകി. ഈ വിഭജനം ഭൂമിശാസ്ത്രപരം മാത്രമായിരുന്നില്ല, മറിച്ച് പ്രത്യയശാസ്ത്രപരവുമായിരുന്നു. തെക്ക് കിഴക്കൻ ഏഷ്യയിലുടനീളം വ്യാപിക്കുന്ന കമ്മ്യൂണിസത്തെക്കുറിച്ചുള്ള ഭയത്താൽ നയിക്കപ്പെടുന്ന യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ദക്ഷിണ വിയറ്റ്നാമിൽ അതിന്റെ ഇടപെടൽ ആരംഭിച്ചു. തുടക്കത്തിൽ ഈ പങ്കാളിത്തം ഒന്നാം ഇന്തോ ചൈന യുദ്ധത്തിൽ വിയറ്റ്നാമിനോട് പൊരുതുന്ന ഫ്രഞ്ചുകാർക്ക് സൈനിക ഉപദേഷ്ടാക്കളെയും സാമ്പത്തിക സഹായവും നൽകുന്നതിൽ പരിമിതപ്പെടുത്തിയിരുന്നു. എന്നിരുന്നാലും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ഡീൻ സിയൻ ഫൂവിലെ തോൽവിക്ക് ശേഷം ദക്ഷിണ വിയറ്റ്നാമീസ് സർക്കാരിനെ പിന്തുണയ്ക്കുന്നത് യു എസ് കൂടുതൽ തീക്ഷ്ണ തീക്ഷ്ണത കാട്ടി. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ തുടക്കത്തിൽ U S President John F Kennedy ദക്ഷിണ വിയറ്റ്നാമിലെ സൈനിക ഉപദേഷ്ടാക്കളുടെ എണ്ണം വർദ്ധിച്ചു വർദ്ധിപ്പിച്ചു. മേഖല സുസ്ഥിരമാക്കാം എന്ന പ്രതീക്ഷയിലാണ് ഇത് ചെയ്തത്. എന്നാൽ സ്ഥിതി വഷളായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ യു എസിന്റെ മൗന പിന്തുണയോടെ ദക്ഷിണ വിയറ്റ്നാമീസ് പ്രസിഡന്റ് എൻഗോ ഡീൻ ഡീമിനെ അട്ടിമറിക്കുകയും വധിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഓഗസ്റ്റിൽ ഗൾഫ് ഓഫ് ടോങ്കിൻ സംഭവത്തോടെ വടക്കൻ വിയറ്റ്നാമീസ് സൈന്യം യു എസ് നാവിക കപ്പലുകൾ ആക്രമിച്ചുവെന്നാരോപിച്ച് പ്രസിഡന്റ് ലിൻഡൻ ബി ജോൺസൺ കോൺഗ്രസിൽ നിന്ന് പ്രമേയം പാസാക്കി. വിയറ്റ്നാമിൽ യു എസ് സൈനിക ഇടപെടൽ വർദ്ധിപ്പിക്കുന്നതിന് ഈ പ്രമേയം അദ്ദേഹത്തിന് വിശാലമായ അധികാരങ്ങൾ നൽകി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചോടെ യു എസ് വടക്കൻ വിയറ്റ്നാമിൽ ഓപ്പറേഷൻ റോളിംഗ് തണ്ടർ എന്ന പേരിൽ പതിവ് ബോംബിംഗ് റെയ്ഡുകൾ ആരംഭിച്ചു ആരംഭിക്കുകയും ദക്ഷിണ വിയറ്റ്നാമിലേക്ക് യുദ്ധസേനയെ വിന്യസിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളോടെ അഞ്ച് ലക്ഷത്തോളം അമേരിക്കൻ സൈന്യം വിയറ്റ്നാമിൽ നിലയുറപ്പിച്ചു. അവർ വിയറ്റ്നാമിൽ ക്രൂരവും നിരന്തരവുമായ പോരാട്ടത്തിലേർപ്പെട്ടു. യു എസ് കമാൻഡറായ ജനറൽ വില്യം വെസ്റ്റ് മോർലാൻഡ് തുടർച്ചയായ നഷ്ടങ്ങളിലൂടെ ശത്രുവിനെ തളർത്തുക എന്ന ലക്ഷ്യത്തോടെ യുദ്ധം ചെയ്തു. മികച്ച ഫയർ പവറും സാങ്കേതികവിദ്യയും ഉണ്ടായിരുന്നിട്ടും വിയറ്റ് കോങ്ങിലും വടക്കൻ വിയറ്റ്നാമീസ് സൈന്യത്തിന്റെ നിശ്ചയദാർഢ്യത്തിനു മുമ്പിലും യു എസ് പതറി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് ജനുവരിയിൽ വടക്കൻ വിയറ്റ്നാമീസും വിയറ്റ് കോങ്ങും ദക്ഷിണ വിയറ്റ്നാമിലെ നൂറിലധികം നഗരങ്ങളിലും പട്ടണങ്ങളിലും ടെറ്റ് ആക്രമണ പരമ്പര ആരംഭിച്ചു. ആക്രമണം കമ്മ്യൂണിസ്റ്റുകൾക്ക് സൈനിക പരാജയമായിരുന്നെങ്കിലും അതൊരു മാനസിക വിജയമായിരുന്നു.
ആക്രമണങ്ങളുടെ വ്യാപ്തിയും തീവ്രതയും അമേരിക്കൻ പൊതുജനങ്ങളെ ഞെട്ടിക്കുകയും യുദ്ധത്തിനുള്ള പിന്തുണ ഗണ്യമായി ഇല്ലാതാക്കുകയും ചെയ്തു. അമേരിക്കയിൽ വീണ്ടും യുദ്ധവിരുദ്ധ പ്രസ്ഥാനം ശക്തി പ്രാപിച്ചു. യുദ്ധത്തിനെതിരായ പ്രതിഷേധം വർദ്ധിച്ചു. സംഘർഷത്തെക്കുറിച്ചുള്ള മാധ്യമ കവറേജും മൈലായ് കൂട്ടക്കൊല പോലുള്ള സംഭവങ്ങളും യുദ്ധത്തിന്റെ ജനപ്രീതി ഇല്ലാതാക്കി. അമേരിക്കൻ പൊതുജനം യുദ്ധം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. വർദ്ധിച്ചുവരുന്ന സമ്മർദ്ദത്തെ തുടർന്ന് പ്രസിഡന്റ് റിച്ചാർഡ് നിക്സൺ വിയറ്റ്നാമൈസേഷൻ എന്ന പ്രക്രിയ ആരംഭിച്ചു. യു എസ് സൈനികരെ പിൻവലിച്ച് യുദ്ധ റോളുകൾ കൈമാറി. സമാധാന ചർച്ചകൾ നടന്നുവെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജനുവരിയിൽ പാരീസ് സമാധാന ഉടമ്പടി ഒപ്പുവയ്ക്കുന്നതുവരെ യുദ്ധം തുടർന്നു. ഇത് യു എസ് സേനയുടെ പിൻവാങ്ങലിലേക്ക് നയിച്ചു. യു എസ് പിൻവാങ്ങലോടെ യുദ്ധം അവസാനിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഏപ്രിലിൽ വടക്കൻ വിയറ്റ്നാമീസ് സൈന്യം ദക്ഷിണ വിയറ്റ്നാമിന്റെ തലസ്ഥാനമായ സൈഗോൺ പിടിച്ചെടുത്തു. ഇത് വിയറ്റ്നാം യുദ്ധത്തിന്റെ അവസാനത്തെ അടയാളപ്പെടുത്തി. വിയറ്റ്നാം കമ്മ്യൂണിസ്റ്റ് നിയന്ത്രണത്തിൽ വീണ്ടും ഏകീകരിക്കപ്പെട്ടു. പതിറ്റാണ്ടുകളായി നീണ്ടുനിന്ന സംഘർഷത്തിന് അറുതി വരുത്തി. വിയറ്റ്നാം യുദ്ധം വിയറ്റ്നാമിലും അമേരിക്കയിലും ആഴത്തിലുള്ള മുറിവുകൾ സൃഷ്ടിച്ചു. അമ്പത്തി എട്ടായിരത്തിലധികം അമേരിക്കക്കാർക്കും ഏകദേശം രണ്ട് ദശലക്ഷം വിയറ്റ്നാമീസുകൾക്കും ജീവൻ നഷ്ടപ്പെട്ടു. അമേരി യുദ്ധം അമേരിക്കൻ സമൂഹത്തെയും രാഷ്ട്രീയത്തെയും വിദേശ നയത്തെയും ആഴത്തിൽ സ്വാധീനിച്ചു. ഇത് ആത്മപരിശോധനയുടെയും മാറ്റത്തിന്റെയും കാലഘട്ടത്തിലേക്ക് നയിച്ചു. വിയറ്റ്നാം രാഷ്ട്രം നാശത്തിൽ നിന്ന് കരകയറാൻ ശ്രമിച്ചപ്പോൾ യുദ്ധത്തിന്റെ പൈതൃകത്തിൽ വർഷങ്ങളുടെ പുനർനിർമ്മാണവും വീണ്ടെടുക്കലും ഉൾപ്പെടുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക.